ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ റമദാൻ മുബാറക്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റിയാക്ഷൻ വീഡിയോ ഒന്നും ആയിട്ടല്ല, ആരെയും ആരെ പറ്റിയിട്ടും കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ എല്ലാം ഉള്ളവരാണല്ലേ നമ്മൾ. പ്രത്യേകിച്ച് നമുക്ക് ഒരു സ്വയം പര്യാപ്തത അല്ലെങ്കിൽ ഒരു സ്വയമായിട്ട് ഒരു സ്വന്തമായ ഒരു വരുമാന മാർഗം ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീകളും ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. നമ്മളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മളുടെ മക്കളെയും ഭർത്താവിനെയും ഒക്കെ നോക്കിക്കൊണ്ട്, കുടുംബത്തെ നോക്കിക്കൊണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു വരുമാനം നേടാൻ ആഗ്രഹിക്കാത്ത ആരും തന്നെയില്ല. അപ്പം ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം പുറമേ പോയി ജോലി ചെയ്യാനോ ഒന്നും പറ്റൂല. കാരണം നമ്മുടെ മക്കൾ ഉണ്ട്, മക്കളെ കാര്യങ്ങൾ നോക്കണം, നമ്മുടെ കുടുംബം നോക്കണം, ഭർത്താവേ വരുമ്പോൾ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ പിന്നെ അതെല്ലാം ചെയ്യുന്ന ചെയ്യണം. അപ്പോൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഞാൻ ഈ യൂട്യൂബിലോട്ട് വന്നത് തന്നെ സാധാരണ ഒരു വ്ളോഗ് അല്ലെങ്കിൽ കിച്ചണിൽ നടക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കാന്ന് വെച്ചിട്ടാണ്. പക്ഷേ അതൊന്നും അത് ആദ്യത്തെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഈ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തപ്പോൾ ആളുകൾ അത് ഏറ്റെടുത്തു. പിന്നെ എനിക്ക് തോന്നിയ ആളുകൾക്ക് അതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ കൂടുതൽ നമ്മുടെ യൂട്യൂബ് ഇത് റെക്കമെൻഡ് ചെയ്തു പോകുന്നത് നെഗറ്റീവ് കാര്യങ്ങൾക്കാണ്. അപ്പോൾ കൂടുതലും അങ്ങനെ അതിൻ്റെ ആ ഒരു ഒഴുക്കിൽ പെട്ടുപോയി ഞാൻ അങ്ങനെ പോയി. ഇപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച് ഞാൻ ഒരു ചെറിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അത്യാവശ്യം എനിക്ക് റീച്ച് വരുന്നുണ്ട്, ഞാൻ അതിൽ നിന്ന് റവന്യൂ കിട്ടുന്ന ഒരാൾ കൂടിയാണ്, എനിക്ക് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ ഇടാൻ ഭയങ്കരമായിട്ട് മടിയാണ്. കാരണം വീഡിയോ ചെയ്യുമ്പോൾ ഓരോ ചില ഒരു കമൻറ്റുകൾ നമുക്കൊട്ടും താല്പര്യമുണ്ടായിട്ടല്ല നമ്മ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമ്മിത് ഒരു വരുമാന മാർഗമാണെന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ചിലർ പറയുന്നത് നമ്മൾ ശരിയാണ്, അവർ നമ്മ നമ്മ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് പോലും ഒരു കൺഫ്യൂഷനാവും. അപ്പോൾ ഞാൻ വിചാരിക്കും ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചത്തോളം വീഡിയോ ഇടാണ്ടിടും. പക്ഷെ നമ്മളെ ചാനൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, നമ്മളെ യൂട്യൂബ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇട്ടേ മതിയാവുള്ളൂ. അല്ലാണ്ട് ഞാൻ സാധാരണ ഒരു വ്ളോഗൊക്കെ ആയിട്ട് വന്നാൽ ആരും ആ വീഡിയോ കാണാനില്ല. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ആവുമ്പോൾ ആളുകൾ കാണുന്നുണ്ട്, പിന്നെയും പിന്നെ നമ്മൾ അതിൻ്റെ ബേക്കിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ റിയാക്ഷൻ വീഡിയോ ഞാൻ തിരഞ്ഞെടുത്തത് തന്നെ. ഒരു സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനില്ലാതെ ചെയ്യാം. ടെൻഷനും കാര്യങ്ങളുണ്ട്, പക്ഷെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ അല്ലെങ്കിൽ വീട്ടമ്മമാർ അല്ലെങ്കിൽ അമ്മമാർ അനിയത്തിമാർ എല്ലാവരും ഇതിലോട്ട് ഇറങ്ങി വരുന്നുണ്ട്. നമ്മളുടെ അത് ജാതി മത ഭേദമന്യേ എല്ലാവരും യൂട്യൂബിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചില ആളുകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിതമാർഗവും കിട്ടുന്നുണ്ട് ഈ ഒരു മേഖലയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പിന്നെയും പിന്നെയും ഇതിലോട്ട് ഇറങ്ങി വരുന്നുണ്ട്. നമ്മളുടെ ഫാമിലിയിൽ നിന്നായാലും ഒരുപാട് ആളുകൾ നമ്മളെ കുറ്റപ്പെടുത്തും. എന്നെ തന്നെ ഞാൻ കേൾക്കാതെ തന്നെ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്നത് ഞാൻ എൻ്റെ ചെവിട്ടിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മളുടെ ബുദ്ധിമുട്ടില്ല, നമ്മുടെ വിഷമത്തില ഒരാൾ പോലും ഒരു രൂപ എടുത്തിട്ട് ഇന്ന നീ നീ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നീ നിൻ്റെ മക്കൾക്ക് ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്കാവട്ടെ എൻ്റെ ഹസ്ബൻഡിനായിട്ട് ആരും തന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നമ്മൾക്ക് ഒന്നോ രണ്ടോ പേര് മാത്രം, എന്നുവെച്ചാൽ തരാനല്ല പറയണത്, നമ്മളുടെ ബുദ്ധിമുട്ടിൽ ആരും കൂടെ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് അതൊന്നും വേണ്ട, ആരെ സഹായം വേണ്ട എന്ന് വിചാരിച്ചിട്ട് സ്വയമായിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകളെയും കാണാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ സാധാരണ ജീവിച്ചു പോരുന്ന, എനിക്ക് ഒന്നിനെ പറ്റി ചിന്ത ഉണ്ടായില്ല. കാരണം എൻ്റെ വീട്ടുകാരെന്നെ നോക്കി എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരുന്നുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടാക്കുന്നില്ല. പക്ഷെ ഒരു സന്ദർഭത്തിൽ എനിക്ക് തോന്നി ഇങ്ങനെ ആയാൽ പറ്റൂല, എനിക്കും എന്തെങ്കിലും എന്ന് വെച്ചാൽ ജീവിതത്തിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. ഭക്ഷണം കഴിക്കുക അതന്നെ സത്യം, എണി ഉറങ്ങ തിന്നാ ഉറങ്ങുക, അങ്ങനത്തെ ഒരു ചിന്തയിൽ ജീവിക്കുന്ന ഒരു ഞാൻ പെട്ടെന്നൊരു നിമിഷത്തിൽ ഒരു സ്റ്റക്കായി പോയൊരു സമയമുണ്ട്. ആ ഒരു സമയത്തിലാണ് ഭർത്താവ് മക്കൾ എന്നുള്ളൊരു ലോകമല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. വേറെ ഒന്നിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കാര്യം ഞാൻ ചിന്തിച്ചിട്ടുണ്ടായില്ല, എൻ്റെ സന്തോഷങ്ങൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായില്ല, ഒന്നും. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ഇതിലേക്കും ഒതുങ്ങിപ്പോയൊരു സന്ദർഭമാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ family, എൻ്റെ family എന്ന് പറഞ്ഞാൽ എൻ്റെ വിവാഹത്തിന് മുമ്പുള്ളൊരു family, എനിക്ക് ഉമ്മയില്ല, ഉപ്പ, ബ്രദറ്, ബ്രദറിൻ്റെ അവർ, പിന്നെ ഉമ്മയുടെ അനിയത്തിമാർ, അമ്മാമ്മമാർ, എല്ലാവരും ഉള്ളൊരു family. അതുപോലും മറന്നിട്ട് എൻ്റെ കുടുംബത്തിനെ മാത്രം, അല്ലെങ്കിൽ എൻ്റെ family എന്ന് പറയാം, family എന്ന് പറയാൻ എല്ലാവരുമാണ്, ഹസ്ബൻഡ് മക്കൾ എന്ന് മാത്രത്തിൽ ചുരുങ്ങിപ്പോയ ഒരു ഇതിൽ പെട്ടെന്ന് ഒരു സ്റ്റെക്ക് വന്നപ്പോൾ അപ്പോഴാണ് ഞാൻ കണ്ണ് തുറന്ന് നോക്കിയത്. എന്താണ്, എന്തോ ഒരു ഭൂമി കുലുക്കം പോലെ എനിക്ക് അനുഭവപ്പെട്ട ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ട്. അത് കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നത്. പക്ഷേ ഞാനപ്പോൾ മനസ്സിലാക്കി ഇതല്ല ജീവിതം, നമ്മ ഇങ്ങനെ ജീവിച്ചു പോയാൽ ശരിയാവൂല. ഈ ഭൂമി കുലുക്കം ഉണ്ടാവുമ്പോൾ നമുക്ക് അതിൽ നിന്ന് അതിജീവിക്കണം. അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വയം പര്യാപ്തത വേണം. നമ്മൾക്ക് നമ്മൾക്ക് ധൈര്യമായിട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ വരുമാന മാർഗം വേണമെന്ന്. അത് ഞാൻ ഓരോ സ്ത്രീകളോടും പറയാണ്, നമ്മളുടെ ഭർത്താക്കന്മാർ കോടീശ്വരന്മാരാവാം, എന്താവാം, പക്ഷെ നമ്മൾക്ക് നമ്മളുടേതായൊരു വരുമാനം ഉണ്ടെങ്കിൽ ഓരോ സ്ത്രീകൾക്കും ഒരു ജീവിതത്തിൽ ഒരു വിലയുള്ളൂ. അത് എല്ലാവരും മനസ്സിലാക്കുക. അത് വലിയ വലിയ ഇപ്പം സ്വർണ്ണ ഊഞ്ഞാലിലിട്ട് ആട്ടുന്ന ഭർത്താക്കന്മാരായാലും ചെറിയൊരു ചെറിയൊരു കുഞ്ഞു കുടിലിൽ ജീവിക്കുന്ന അമ്മമാരെ ഭാര്യമാരായാലും അവർക്ക് സ്വയം പര്യാപ്തത വേണം. അപ്പോൾ അത് ഞാൻ എനിക്ക് മനസ്സിലായ ഒന്നാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന്. പിന്നെ എനിക്ക് ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ജീവിച്ചത് വെറും കൂരിരുട്ടിലായിരുന്നു എന്ന്, വെളിച്ചമൊക്കെ പ്രകാശമുണ്ട് എന്നുള്ളത് എനിക്കൊരു ചെറിയൊരു ഇൻസിഡൻസിനോട് മനസ്സിലായി. അതിൽ പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത്. അപ്പോൾ ചോദിക്കും ഹസ്ബൻഡ് ഹസ്ബൻഡ് എല്ലാ കാര്യത്തിലും സപ്പോർട്ടാണ്, എന്ത് ചെയ്യാനും എന്ത് ഞങ്ങൾ തമ്മിൽ ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ആൾ എൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും തടസ്സം നിൽക്കാത്ത ഒരു മനുഷ്യനാണ്. അതിൽ അൽഹംദുലില്ലാ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ എന്ത് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഞാൻ ഞാൻ മറന്നു പോയ കാര്യങ്ങൾ പോലും ആൾ അത് മറക്കാതെ ചെയ്തു തരുന്ന ഒരു മനുഷ്യനാണ്. ചിലപ്പോൾ അത് ആ സമയത്ത് നമ്മളോട് പറ്റൂല എന്ന് പറഞ്ഞാൽ പോലും ആളത് മനസ്സിൽ നിന്ന് കളയൂല, അതത് എനിക്ക് നിറവേറ്റി തരാറുണ്ട്. ഈ നിമിഷം വരെ എനിക്കത് സാധിച്ചു തന്നിട്ടുള്ളൊരു മനുഷ്യനാണ്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാ ഭാര്യമാർക്കും കിട്ടാത്തൊരു ഇതാണ് അത്, സപ്പോർട്ടിങ്. ആൾക്ക് നമ്മളതൊന്നും വേണ്ട, പക്ഷെ ആൾക്കറിയാം ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നേരെയാക്കി കൊണ്ടുവരുമെന്ന് ആൾക്കൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് ഇഷ്ടമാണ്. അവരെ വായിൽ നിന്ന് ഞാൻ ഭക്ഷണം വെച്ച് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായോ എന്ന് ചോദിക്കും. അവരുടെ മുഖത്ത് വരുന്ന ഒരു എക്സ്പ്രഷൻ കണ്ടു നിൽക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ വിചാരിച്ചിരുന്നു, ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ചെറിയ ചെറിയ ബേക്കറി കാര്യങ്ങളൊക്കെ ആക്കി ആണ് മുന്നോട്ട് പോയിരുന്നത്. കടകളിലൊക്കെ കൊടുക്കുമായിരുന്നു. എനിക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ആവശ്യമില്ല എന്നല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ തൃപ്തിയാണ്. എനിക്ക് കിട്ടുന്ന എൻ്റെ സൗഭാഗ്യത്തിൽ ഞാൻ തൃപ്തിയാണ്. വലിയതൊന്നും അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഞാൻ തൃപ്തിയാവുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ചെറിയ കാര്യങ്ങൾക്ക് ഞാൻ അൽഹംദുലില്ലാ പറയുന്നു, സന്തോഷമാണ് എനിക്ക്. അപ്പോൾ ആ ഒരു ഇതിൽ ഞാനിങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് നമ്മ മലയോളം ആഗ്രഹിച്ച ഒരു കുന്നിക്കുരുവോളം കിട്ടുമെന്ന് പറയുമല്ലേ, അതേപോലെ തന്നെ എൻ്റെ ആഗ്രഹം ഞാൻ നിറവേറ്റി എന്ന് പറയാം. ഈ നിമിഷം ഈ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റമദാൻ ഒന്നിനാണ് ഞാനൊരു ചെറിയൊരു ജീവിതത്തിൻ്റെ ഒരു കാൽവെപ്പിലേക്ക് അടുത്തൊരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എങ്ങനെ എങ്ങനെയാണ് മുന്നോട്ട് പോകാന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇൻഷാ അള്ളാ എനിക്ക് മുന്നോട്ട് പോയേ മതിയാവൂ. ഞാൻ അത് കൊണ്ടുപോകും, അങ്ങനത്തെ ഒരു ഉറച്ച വിശ്വാസമുണ്ട്. പിന്നെ മുകളിലിരിക്കുന്ന ആളുടെ ഒരു ഇത് വേണം. കാരണം നമുക്ക് കുറച്ച് ആരോഗ്യപരമായി നമ്മൾ പ്രായം ഇങ്ങനെ ചെന്ന് പോകല്ലേ, ചെറിയ പ്രായമൊന്നുമല്ല. എന്നാൽ ചെറിയ പെണ്ണുങ്ങൾക്കായാലും പ്രായമില്ലാത്തവർക്കായാലും ഇപ്പോൾ രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മാത്രം ഏറ്റെടുത്തേക്കണ ഒരു കാര്യമാണ് നമുക്ക് ഒരു സപ്പോർട്ടിങ്ങിന് ഹസ്ബൻഡിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോറി കച്ചവടം കാര്യങ്ങളായിട്ട് ആൾ ആളുടെ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പം പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മ ഒരു ചെറിയ രീതിയിൽ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം രണ്ടാമത് ഫുള്ള് സെറ്റപ്പ് രീതിയിൽ സ്റ്റാർട്ട് ചെയ്തേക്കണതാണ് ഫുഡ് കാര്യങ്ങൾ. ഇപ്പോൾ റമദാൻ മാസത്തിൽ കാറ്ററിങ്, അതേപോലെ തട്ടുകട രൂപത്തിലാണ് തുടങ്ങിയത്. ചെറുതിൽ നിന്ന് വലുത്, നമ്മൾ ഇരുന്നിട്ട് കാല് നീട്ടണം എന്നാണല്ലോ പറയുക. അപ്പോൾ അതേപോലെ തന്നെ കയ്യിൽ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു ഷോപ്പ് റെൻറ്റിനാണ് എടുത്തേക്കണത്.
അപ്പോൾ തട്ടുകട രൂപത്തിലാണ് റംസാനിൽ റംസാനിൻ്റെ സ്നാക്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഒരു ചെറിയ തട്ടുകട തന്നെ രീതിയിൽ നല്ല എല്ലാ ഐറ്റംസും വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു ഇതിലാണ്. ഒരുപാട് സന്തോഷമാണ് ഇപ്പം. അപ്പം നിങ്ങളോട് കൂടി അത് പറയണമെന്ന് വിചാരിച്ചു. അപ്പം ഇനി എന്തായാലും നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും പിന്നെ എൻ്റെ വിശേഷങ്ങളും ഇത്ര നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോൻ്റെ മുന്നിൽ ഒരു വ്ളോഗായിട്ട് വരണമെന്നൊന്നും ഒരു ചമ്മലാണ്. അങ്ങനെ നമുക്കൊരു കാര്യങ്ങൾ പറയാന്നല്ലാതെ ഒരു വ്ളോഗ് രീതിയിൽ ഒന്നാമത് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല. മോനോടൊക്കെ പറഞ്ഞാൽ അവർ ചെറിയ കിടാങ്ങളല്ലേ, അവർക്കൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മടിയാണത്. എപ്പോഴും ഈ ഫോണും കൊണ്ട് നടക്കുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും. ഇങ്ങനത്തെ വീഡിയോ ആകുമ്പോൾ നമ്മൾ ഫേസ് ടു ഫേസ് ഇങ്ങനെ സംസാരിക്കുന്നത്, മറ്റേതാകുമ്പോൾ വീഡിയോ ഇങ്ങനെ കയ്യിൽ പിടിച്ച് ഫോണും കൊണ്ട് നടക്കുമ്പോൾ കുറേയൊക്കെ ഒരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവർ ആ ഒരു ഇതായിരുന്നു. അപ്പം അത് നമുക്ക് ഇന്നത്തോടുകൂടി മാറ്റി മാറ്റി വെക്കാം. മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ എന്ത് വിചാരിക്കുന്നു എന്ന് തീരുമാനിക്കാം. എന്തായാലും നമ്മൾ നേരെ തന്നെ പോവാം, ഇടവഴിയിൽ കൂടെ ഒന്നും പോകണ്ട, നേരെ പോയിട്ട് കാര്യങ്ങളൊക്കെ ഇതാക്കാം. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇനി മുതൽ എൻ്റെ ഒരു വിജയവും അല്ലെങ്കിൽ തോൽവിയും എന്തായാലും നട നമ്മൾ എണീറ്റ് നടക്കുമ്പോഴും ഒന്ന് വീഴ് തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമ്മളെ ജീവിതത്തിലുണ്ടാവും. അപ്പം എൻ്റെ വിഷമമുള്ള കാര്യങ്ങളും പരമാവധി സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് നമ്മളെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോവാം. പിന്നെ ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ സപ്പോർട്ടിങ് ആയിട്ടുണ്ട് ഉള്ളത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ സപ്പോ എല്ലാ കാര്യത്തിലും സപ്പോർട്ടായിട്ട് മുന്നോ എപ്പോഴും ഉണ്ട് കൂടെ, എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പിന്നെ അതേപോലെ തന്നെ ഒന്ന് രണ്ട് പേര് എടുത്ത് പറയാനുണ്ട്, പക്ഷെ ഞാൻ പേരൊന്നും പറയുന്നില്ല. ഒന്ന് എൻ്റെ ഒരു ഫ്രണ്ടും അവളെ ഫാമിലിയുമാണ്. അവരെപ്പോഴും എൻ്റെ സപ്പോർട്ടിന്. അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നായിട്ട് തല്ലുപിടിക്കും, പിണങ്ങിയിട്ടിരിക്കും, ഫോൺ ചെയ്യാതിരിക്കും. ഞങ്ങളൊന്നും അധികം ഫോണിലൊന്നും സംസാരിക്കുന്നത് അല്ലെങ്കിൽ ചാറ്റിങ് കാര്യങ്ങൾ, പക്ഷേ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പരസ്പരം അറിയാം. അതേപോലെ തന്നെ എന്ത് കാര്യത്തിലും എനിക്ക് എന്ത് വീഴ്ച ഉണ്ടെങ്കിലും അവിടെ വന്നിട്ട് അവൾ കൂടെ ഉണ്ടാവും. എന്ത് സങ്കടം വന്നിട്ടുണ്ടെങ്കിലും ഓടി വന്നിട്ട് ചോദിക്കാനും അവളുണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് പേര് കൂടെയൊക്കെ ഉണ്ട്, അത് ഞാൻ പേരൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് എപ്പോഴും എൻ്റെ ജീവിതത്തിൽ അവർ ഭയങ്കര ഒരു മുതൽക്കൂട്ടാണ് എല്ലാ കാര്യത്തിലും. സങ്കടങ്ങൾ പറയാനും അതേപോലെ തന്നെ പൈസയുടെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലും നമുക്ക് കട്ട സപ്പോർട്ടാണ്. എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് എന്ത് കാര്യമാണെങ്കിലും തുറന്ന് പറയാൻ പറ്റിയ ഒരു വിരലിലെണ്ണാവുന്ന ചുരുക്കം ചിലർ എന്ത് കാര്യത്തിലും നല്ല സപ്പോർട്ടിങ്, ആ നീ തുടങ്ങും, നിനക്ക് പറ്റും, നിന്നെ കൊണ്ട് കഴിയും എന്ന് പറഞ്ഞു തരുന്ന വിരലിലെണ്ണാവുന്ന ചിലർ, അവരോട് എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട്. കാരണം ഉണ്ട്. അത് നമുക്കത് ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സന്തോഷത്തിനാണ്. അവർക്കതൊന്നും പറയുന്നതോ ഇതാക്കുന്നതൊന്നും താല്പര്യമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ നമ്മളുടെ ഒരു വഴിയിൽ കൂടെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടിങ് വീഡിയോ ആണ്. നമുക്ക് എന്തായാലും ഇന്നത്തെ ഞാനൊരു അത്താഴത്തിന് എണീക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയി ഞാൻ ഈ വീഡിയോ എന്നെ കൊണ്ടാവുന്ന പോലെ ഇൻഷാല്ല ഇടണം. നിങ്ങളതേപോലെ തന്നെ സപ്പോർട്ടും ചെയ്യണം. എന്തായാലും എൻ്റെ കൂടെ കാണണം. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഞാനിടുന്ന വീഡിയോസിന് എന്തായാലും കമൻ്റായിട്ട് മുമ്പത്തെ പോലെ തന്നെ കമൻറ്റുകളും കാര്യങ്ങളും ആയിട്ട് മുന്നോട്ട് വരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി റമദാൻ മുബാറക്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും ബൈ.